Hello my dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to channel. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒട്ടും കയ്പില്ലാത്ത മേത്തി ലീവ്സ് കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന പുലാവാണ് കേട്ടോ. അതായത് നമ്മുടെ ഉലുവച്ചീരയില്ലേ, അതുകൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന ഒരു പുലാവാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അരി ഒന്ന് കഴുകിയിട്ട് കുറച്ച് നേരം കുതിർക്കാനായിട്ട് മാറ്റി വെക്കുകയാണ്. ഒരു 15 മിനിറ്റെങ്കിലും വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ഇത് ഞാൻ എടുത്തേക്കുന്നത് സോനാ മസൂരി റൈസാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജീരകശാല റൈസ് എടുക്കാം, അതല്ലെങ്കിൽ ബസ്മതി റൈസും എടുക്കാം. ഇനി റൈസ് ഞാൻ ഉണ്ടാക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ അതുകൊണ്ട് കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തു. എന്നിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഇത്രയാണ് ചേർത്തേക്കുന്നത്. എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്, എന്നാലും ഞാൻ ഒന്ന് ജസ്റ്റ് പറയാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, star anise, bay leaf, pepper, പിന്നെ മറാത്തി മൊഗ്ഗ് എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം ചേർക്കുന്നുണ്ട്. അതല്ലാതെ പെരിഞ്ചീരകം ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാ ഐറ്റംസും നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിലുള്ള ഹോൾ സ്പൈസസ് ഏതൊക്കെയുണ്ടോ അതെല്ലാം ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ബിരിയാണിക്ക് ചേർക്കുന്ന പോലെ തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ 1 ടീസ്പൂൺ പെരിഞ്ചീരകമാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ ഇത്രയും ചേർത്തതിന് ശേഷം അതൊന്ന് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്നാൽ മാത്രം മതി. ഇനി ഇതിലോട്ട് ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു വലിയ സൈസിലുള്ള ഉള്ളിയാണ് എടുത്തേക്കുന്നത്. അതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിലരിഞ്ഞും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ, ചെറുതായിട്ടൊന്ന് വാടി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉപ്പിട്ട് ചേർത്തിട്ട് വഴറ്റുകയാണെങ്കിൽ പെട്ടെന്ന് ആയി കിട്ടിക്കോളും. ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നാൽ മതി. ദാ ഇതുപോലെ ഒന്ന് ആയി കിട്ടിയാൽ മതി. ഈ സമയത്തിന് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ 2 തക്കാളിയാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ഒരെണ്ണം മതിയേ. ഇനി തക്കാളി ചേർക്കാൻ താല്പര്യം ഇല്ലെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. പക്ഷെ തക്കാളി ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി തക്കാളിക്ക് പകരം നിങ്ങൾക്ക് പുളിക്ക് വേണ്ടിയിട്ട് തൈര് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തക്കാളിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ തക്കാളിയും കൂടി ചേർത്തതിന് ശേഷം അതൊന്ന് ചെറുതായിട്ട് വാടി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ട് വാടി വന്നാൽ മതി. ആ സമയത്ത് നമുക്കിതിലേക്ക് മേത്തി ലീവ്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മേത്തി ലീവ്സ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ നമുക്കിവിടെ ഒരു ബഞ്ചായിട്ട് മേടിക്കാൻ കിട്ടുമല്ലോ കടകളിലൊക്കെ. അതിൻ്റെ ഒരു പകുതിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കി പകുതി ഞാൻ വട ഉണ്ടാക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പകുതി ബഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ ക്ലീൻ ചെയ്ത് ഇല മാത്രമേ എടുക്കാറുള്ളൂ, തണ്ട് എടുക്കാറില്ല. അപ്പോൾ ഇല മാത്രം ഒന്ന് പറിച്ചിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്താണ്. പിന്നെ മേത്തി ലീവ്സിൻ്റെ ഒരു മെയിൻ പ്രശ്നം വെച്ചാൽ നല്ല കയ്പായിരിക്കും. അതുകൊണ്ടാണ് പലരും കഴിക്കാതെ പോകുന്നത്. പക്ഷേ ഇതിലടങ്ങുന്ന ഗുണങ്ങൾ ഓർത്ത് കഴിഞ്ഞാൽ നമ്മൾ കഴിച്ചു പോകുമല്ലോ. അപ്പോൾ ഇതിൻ്റെ കയ്പൊന്ന് മാറ്റാനായിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മളിപ്പോൾ ചേർത്തിട്ടില്ലേ, അത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലതുപോലെ വാടി വരണം, അതുവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതിന് വേണ്ട ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ജാറിലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില, അതിന് നേർപകുതി പുതിനയില, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മേത്തി ലീവ്സിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനു മുമ്പേ ആ ഇലയൊക്കെ നന്നായിട്ട് വാടിയോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നല്ലതുപോലെ ഡ്രൈ ആകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നാൽ മാത്രമേ മേത്തി ലീവ്സിലെ കയ്പ്പ് കംപ്ലീറ്റ് ആയിട്ട് മാറത്തുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കയ്പടിക്കും. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തതുകൊണ്ട് ആ റൈസിൽ ഒട്ടും കയ്പുണ്ടായിരുന്നില്ല. അപ്പം അതൊരു ടിപ്പാണ്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതിയേ. ഇതാ ഇപ്പോൾ ഇലയൊക്കെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഈ അരപ്പിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നവരെ ചൂടാക്കിയെടുക്കണം. കംപ്ലീറ്റ്ലി വെള്ളം ഒന്ന് വറ്റി വരട്ടെ.
എന്നിട്ട് നിങ്ങൾക്ക് കളറിന് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നോക്കിയിട്ട്, കളർ വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ അത് ചേർക്കാതെയും ഇത് മാത്രമായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ നമ്മളിപ്പോൾ ചേർത്തേക്കുന്ന ഹോൾ സ്പൈസസ് ഉണ്ടല്ലോ, അത് തന്നെ ധാരാളമാണ്, ഇതിന് നല്ലൊരു ഫ്ലേവറൊക്കെ കൊണ്ടുവരും. എന്നാലും ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും അതേപോലെ 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം സാധാരണ നമ്മൾ വെജിറ്റബിൾ പുലാവിൽ ഇതൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. കർണാടക സ്റ്റൈൽ പുലാവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു റൈസിലും ഈ ഒരു പുലാവിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മതി, പക്ഷെ അത് ഓപ്ഷനിലാണ്. സ്കിപ്പ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, അതല്ല ചേർക്കണമെങ്കിൽ ചേർക്കാം. അപ്പോൾ അതും കൂടി ചേർത്ത് പൊടിയൊക്കെ ചേർത്തതിന് ശേഷം എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അപ്പോഴേക്കും ദാ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് അരിക്ക് ആവശ്യമുള്ളത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് 2 ഗ്ലാസ് അരിയാണ്. അതുകൊണ്ട് തന്നെ 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൃത്യം 4 ഗ്ലാസ് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ചേർത്ത അരപ്പിലെ വെള്ളം എല്ലാം വറ്റിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേറെ വെള്ളത്തിൻ്റെ ഇതൊന്നും ഇല്ല, ഈ ഒരു അരപ്പിലൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എക്സാക്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ദാ ഇപ്പോൾ ഒന്ന് തിളച്ച് വരുന്നുണ്ടല്ലോ, ഈ സമയത്താണ് അരി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 15 മിനിറ്റ് കുതിർത്തതിന് ശേഷം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അരിയും കൂടി ചേർത്ത് കൊടുക്കാൻ പോവാണേ. എന്നിട്ട് ഫ്രോസൺ ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നോർമൽ ഫ്രഷ് ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഫ്രോസൺ ആയതുകൊണ്ട് ലാസ്റ്റ് മിനിറ്റിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഗ്രീൻ പീസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ ഗ്രീൻ പീസ് ചേർക്കുകയാണെങ്കിൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതല്ല, ഇതിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നോർമൽ ഗ്രീൻ പീസ് ഇല്ലേ, അതാണെന്നുണ്ടെങ്കിൽ കുതിർത്ത് വെച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്നുമല്ല, വെജിറ്റബിൾസ് ചേർക്കാൻ താല്പര്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം, നല്ലതായിരിക്കും. അപ്പോൾ അരിയും വെള്ളവും എല്ലാം ഒഴിച്ചു മിക്സാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അടച്ചു കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ചതിന് ശേഷം ഇത് അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ചിട്ട് വിസിലടിപ്പിക്കാം. ഇതാ ഇപ്പം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്യുന്നതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മസാലയൊക്കെ അടിയിൽ ഇറങ്ങിയിട്ടുണ്ടാവും, അതേപോലെ എല്ലായിടത്തും ഈക്വലായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് വരികയും ചെയ്യും. അതേപോലെ തന്നെ മസാലയൊക്കെ അടിയിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ റൈസിന് നല്ല ഫ്ലേവറും ഉണ്ടാവും. അപ്പോൾ ഇനി അടച്ചു വെച്ചതിന് ശേഷം 2 വിസിലടുപ്പിച്ചെടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വിസിൽ. നിങ്ങളുടെ കുക്കർ നോക്കിയിട്ട് അതിനനുസരിച്ച് അടുപ്പിച്ചെടുത്താൽ മതി. ഇപ്പം ഞാനിവിടെ 2 വിസിലാണ് അടുപ്പിച്ചെടുത്തേക്കുന്നത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. അത് കഴിഞ്ഞ് പ്രഷറൊക്കെ പോയി കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ മിക്സ് ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ, അടിയിലൊക്കെ നല്ല കളറും അതേപോലെ അടിയിലും ഗ്രീൻ പീസൊക്കെ ഉണ്ട്. ഇനി ഇത് ചൂടോടെ നിങ്ങൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുഴഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് വേറൊരു പാത്രത്തിലിട്ട് കാണിച്ചു തരാം. ഇത് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ Karnataka style pulao ഉണ്ടാവില്ലേ, വെജിറ്റബിൾ പുലാവൊക്കെ, അതേ ഒരു മെത്തേഡിലാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒട്ടും കയ്പില്ലാത്ത മേത്തി ലീവ്സിൻ്റെ പുലാവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഞാൻ പറഞ്ഞതുപോലെ ഇല നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.